16 വയസ്സുള്ള ഒരു ചെറിയ കുട്ടി, ഹാറൂൺ റഷീദ് രാജാവിൻ്റെ മകനാണ്. ആ മകൻ ബാപ്പയുടെ കൂടെ അധികാരത്തിനില്ല. വെറും ചെറിയ തോലിൻ്റെ വസ്ത്രം ധരിച്ച്, തോലിൻ്റെ തൊപ്പി ധരിച്ച് ആളുകളെ കൂട്ടത്തിൽ ഈ രാജാവിൻ്റെ കൊട്ടാരത്തിലൊന്നും വന്ന് ബന്ധപ്പെടാതെ അള്ളാഹുവിലേക്ക് കൽബ് തിരിച്ച് ജീവിക്കുന്ന ഒരു ചെറിയ 16 വയസ്സുള്ള കുട്ടിയുണ്ടായിരുന്നു, ഹാറൂൺ റഷീദ് രാജാവിൻ്റെ മകൻ. മഖബറകളിലേക്ക് പോകും. മഖബറകളിൽ പോയിട്ട് ഈ ചെറുപ്പക്കാരൻ വിളിച്ചു പറയും, ഖദ് കുന്തും ഖബ്ലനാ ഖദ് കുന്തും തംലികൂന ദുനിയാ, നിങ്ങളൊക്കെ നമ്മളെ മുൻഗാമികൾ, നിങ്ങൾ ഈ ദുനിയാവിനെ ഉടമയാക്കിയവരായിരുന്നു. ഫമാ അറാഹാ മുൻജിയത്തക്കും, ആ ദുനിയാവ് നിങ്ങളെ രക്ഷപ്പെടുത്തിയതായി ഞാൻ കാണുന്നില്ല. വഖദ് സിർതും ഇലാ ഖുബൂരിക്കും, നിങ്ങളൊക്കെ ഖബറിലേക്ക് പോയില്ലേ. ഫയാ ലൈത ശൈരീ മാ ഖുൽതും വമാ ഖീല ലക്കും, നിങ്ങൾ എന്ത് പറഞ്ഞു, നിങ്ങളോട് എന്ത് പറയപ്പെട്ടു. ഇത് പറഞ്ഞ് കരയുന്ന 16 വയസ്സുള്ളൊരു കുട്ടി രാജാവായ ഹാറൂൺ റഷീദ് രാജാവിനുണ്ടായിരുന്നു. ആ കുട്ടി ഒരു ദിവസം അങ്ങ് ചൊല്ലി, തുറവിഉനിൽ ജനായിസു കുല്ല യൗമീ വയഹ്സുനുനി ബുകാഉൻ നാഇഹതി. ഞാൻ ജനാസകൾ കാണുകയാണ്. ഓരോ ദിവസവും ജനാസ കാണുമ്പോൾ, മയ്യിത്തും കൊണ്ടുപോകുന്നത് കാണുമ്പോൾ, മയ്യിത്ത് കട്ടിലുകൾ കാണുമ്പോൾ എന്നെ അത് ഭയപ്പെടുത്തുകയാണ്. വയഹ്സുനുനി ബുകാഉൻ നാഇഹതി, എന്നെ ദുഃഖിപ്പിക്കുകയാണ്. മരിച്ചതിൻ്റെ പേരിൽ നടക്കുന്ന കരച്ചിലുകളൊക്കെ എന്നെ ദുഃഖിപ്പിക്കുകയാണ്. ഒരു ദിവസം ബാപ്പ രാജാവ് ഇങ്ങനെ ഇരിക്കുന്നു കൊട്ടാരത്തിൽ, മന്ത്രിമാരുണ്ട് സമീപത്ത്, പ്രമുഖന്മാരുണ്ട് സമീപത്ത്, ഒരുപാട് അധികാരികളുണ്ട്. അദ്ദേഹം ഒരു ചെറിയ ഒരു സൂഫിൻ്റെ ഒരു രോമത്തിൻ്റെ പുതപ്പും ഒരു രോമത്തിൻ്റെ ജുബയും കുപ്പായവുമിട്ട്, ഒരു രോമത്തിൻ്റെ അതാ ഒരു തലയിൽ കെട്ടോ തൊപ്പിയോ ധരിച്ച് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അവിടെ പങ്കെടുത്തിരുന്ന ആരോ ഒരാളങ്ങ് പറഞ്ഞു, ഓ രാജാവേ, ഈ കുട്ടി നിങ്ങൾക്ക് അപമാനമാണ്. നിങ്ങൾ രാജാവല്ലേ, നിങ്ങളെ ഈ കുട്ടി നിങ്ങൾക്ക് അപമാനമാണ്. ഈ വലിയ രാജാക്കന്മാരെ മുന്നിലൊക്കെ നിങ്ങൾ ഹാജരാകുമ്പോ ഈ ദുന്യാവിലേക്കൊന്നും തിരിഞ്ഞു നോക്കാതെ ഈ നിലക്ക് ജീവിക്കുന്ന ഈ കുട്ടി നിങ്ങൾക്ക് അപമാനമാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ആ കുട്ടിയോട് നിങ്ങളൊന്ന് പറയണം, ഈ രൂപമൊന്ന് മാറ്റാൻ പറയണം, അവൻ മാറിക്കോളും. ഈ ചെറുപ്പക്കാരനായ കുട്ടിയെ ഹാറൂൺ റഷീദ് രാജാവ് സമീപത്തേക്ക് വിളിച്ചു. യാ ബുനയ്യ ലഖദ് ബിമാ അൻത അലൈഹി, മോനെ നീ എന്നെ വഷളാക്കുകയല്ലേ, ആളുകൾക്കിടയിൽ ഞാൻ രാജാവല്ലേ, നീ എന്തേ ഇങ്ങനെ? ആ സമയത്ത് കുട്ടിയൊന്ന് നോക്കി ഒന്നും പറഞ്ഞില്ല. എന്നിട്ട് അതാ രാജാവിൻ്റെ കൊട്ടാരത്തിൻ്റെ മേലെയുണ്ടൊരു പക്ഷിയിരിക്കുന്നു. ആ പക്ഷിയിലേക്ക് ആ കുട്ടിയൊന്ന് നോക്കി. എന്നിട്ട് പക്ഷിയെ ഇങ്ങ് വിളിച്ചു, അയ്യുഹ ത്വായിറോ പക്ഷി, ബിഹഖില്ലദീ ഖലഖക ഇല്ലാ ജീത അലാ യദയ്യ, നിന്നെ പടച്ച റബ്ബിനെ മുൻനിർത്തി പറയാണ്, എൻ്റെ കയ്യിലേക്കൊന്ന് വരണേ. കൊട്ടാരത്തിൻ്റെ മേലെ ഗോപുരത്തിൻ്റെ മേലെയുള്ള പക്ഷി നേരെ വന്ന കുട്ടിയുടെ കയ്യിന്മേലങ്ങിരുന്നു. അതാ വീണ്ടും പറഞ്ഞു, ഇർജിലാ മൗലീക, ആ പക്ഷി നീ ഇരുന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോയിക്കോ. ആ പക്ഷി അതേ നിലക്കങ്ങ് പോയി. കഴിഞ്ഞപ്പോൾ ഈ കുട്ടി രാജാവിൻ്റെ മുന്നിൽ നിന്നങ്ങ് വിളിച്ചു, ബിഹഖി മൻ ഖലഖക ഇല്ലാ മാ സഖത്ത ഫീ കഫി അമീരിൽ മുഅ്മിനീൻ, ഭരണാധികാരിയായ എൻ്റെ ബാപ്പ അമീറുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ നേതാവ്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ അതാ അള്ളാഹിനെ മുൻനിർത്തി ഞാൻ പറയാണ്, നീയൊന്ന് വന്ന് വീഴണേ. പക്ഷിയിരിക്കുന്ന ഗോപുരത്തിൽ നിന്ന് ഇറങ്ങിയില്ല. നേരത്തെ പറഞ്ഞ അതേ വാചകമാണ് പറഞ്ഞത്. പക്ഷേ അപ്പോൾ പറഞ്ഞത് എൻ്റെ കയ്യിൽ വീഴണമെന്നാണ്, ഇപ്പോൾ പറഞ്ഞത് രാജാവിൻ്റെ കയ്യിൽ വീഴണമെന്നാണ്. പക്ഷി ഇറങ്ങിയില്ല. അപ്പോൾ കുട്ടി പറയാണ്, അന്തല്ലദീ ഫളഹ്തനീ ബിഹുബ്ബിക ദുനിയാ, ഓ ബാപ്പാ, നിങ്ങളല്ലേ എന്നെ വഷളാക്കിയത് ദുനിയാവിനെ സ്നേഹിച്ചിട്ട്. എൻ്റെ ബാപ്പ വിളിച്ച പക്ഷി വിളിച്ചാൽ വന്ന് കയ്യിൻ്റെ മേലെ വീഴുന്ന ബാപ്പയാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ കയ്യിലേക്ക് പക്ഷി വന്നില്ലല്ലോ, ജനങ്ങളെ മുമ്പിൽ എന്നെ നിങ്ങൾ വഷളാക്കിയല്ലോ, ദുനിയാവിനെ സ്നേഹിച്ചിട്ടല്ലേ, ഞാനിനി നിങ്ങളെ കൂടെയില്ല. ഒരു മുസ്ഹഫും കയ്യിലെടുത്ത്, അതേ ഒരു ചെറിയ മോതിരവും കയ്യിലെടുത്ത് അങ്ങോട്ട് ബസറയിലേക്കങ്ങ് പോയി. അവിടെ ചെന്നിട്ട് മണ്ണിൻ്റെ പണിയെടുക്കുകയാണ്. പക്ഷേ ശനിയാഴ്ച മാത്രമേ പണിയെടുക്കൂ. പണിയെടുത്താൽ അദ്ദേഹത്തിന് ഒരു വെള്ളി നാണയം കിട്ടണം. ഒരു വെള്ളി നാണയത്തിൻ്റെ മൂന്നിലൊന്നും അതാണ് കൂലി. ശനിയാഴ്ച മാത്രമേ പണിയെടുക്കൂ. ആ പണിയെടുത്തിട്ടാണ് ജീവിതം. അബൂ ആമിർ ബസരി റളിയല്ലാഹു അൻഹു പറയാണ്, എൻ്റെ ഒരു ചുമരിടിഞ്ഞു പോയി, എനിക്കതൊന്ന് ശരിയായി കിട്ടണം. ഞാൻ അങ്ങാടിയിലേക്ക് പണിക്കാരെയും തെരഞ്ഞു പോയപ്പോ ഈ നല്ല മുഖമുള്ള ഭംഗിയുള്ളൊരു കുട്ടി അതാ ഒരു കൊട്ടയും പിടിച്ചിരിക്കുന്നത് കണ്ടു. ഖുർആനിങ്ങനെ ഓതുന്നുണ്ട്. ഞാൻ ചോദിച്ചു, പണിയെടുക്കുമോ മോനെ? ആ കുട്ടി പറഞ്ഞു, പണിയെടുക്കാതെയോ? പണിയെടുക്കാനല്ലേ എന്നെ പടക്കപ്പെട്ടത്.
ഏത് പണിയെടുക്കും നിങ്ങൾ? നിങ്ങളെ പണി പറയൂ. ഞാൻ പറഞ്ഞു, കളിമണ്ണിന്റെ പണിയാണ്. കുട്ടി ഉടനെ പറഞ്ഞു, എനിക്കൊരു ദിർഹമും കിട്ടണം, ഒരു ദിർഹമിന്റെ മൂന്നിലൊന്നും കിട്ടണം. പക്ഷേ ഉസല്ലി സലാത്തി, ഞാൻ നിസ്കാരം കളാക്കൂല, എനിക്ക് കൃത്യമായി നിസ്കരിക്കാൻ കഴിയണം. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ മോനെ. വന്നു പണിയെടുക്കാൻ വന്നു. പണിയെടുക്കാൻ വന്നപ്പോൾ ഞാൻ പണിയും കാണിച്ചു കൊടുത്തങ്ങ് പോയി. വൈകുന്നേരം വന്ന് നോക്കുമ്പോ 10 ആളുകൾ എടുക്കുന്ന പണി ഈ ഒരൊറ്റ കുട്ടി എടുത്തിട്ടുണ്ട്. ഞാനൊരു 2 വെള്ളി നാണയം, 2 ദിർഹം പ്രതിഫലമായി അങ്ങ് കൊടുത്തു. കുട്ടി പറഞ്ഞു, ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞ കൂലിയല്ലാതെ ഒരൽപ്പവും കൂടുതൽ വാങ്ങൂല. പറഞ്ഞ ഒരു ദിർഹമും അതേപോലെ ഒരു ദിർഹമിന്റെ മൂന്നിലൊന്നും കൊടുത്തു. നേരം വെളുത്ത് പിറ്റേ ദിവസവും എനിക്ക് പണിക്ക് കിട്ടണം. അങ്ങാടിയിലേക്ക് ഞാൻ ചെന്നപ്പോൾ കുട്ടിയെ കാണുന്നില്ല. ഞാൻ ചോദിച്ചപ്പോൾ ആൾക്കാർ പറഞ്ഞു, ശനിയാഴ്ച മാത്രമേ ആ കുട്ടി പണിയെടുക്കൂ, ഇനി അടുത്ത ശനിയാഴ്ച നോക്കിയാൽ മതി. ഞാൻ ഏതായാലും അടുത്ത ശനിയാഴ്ച ആ കുട്ടിയെ വിളിക്കാമെന്ന നിലക്ക് ശനിയാഴ്ചത്തേക്ക് എൻ്റെ പണി നീട്ടി വെച്ചു.